ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ ഞാൻ വരാപ്പുഴയിൽ ചേച്ചിയുടെ വീട്ടിൽ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഞാൻ ഇന്നിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം അത് ഒരുപാട് ലോങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ വൈൻഡപ്പ് ചെയ്ത സീൻ ഇതായിരുന്നു. നമ്മൾ രാവിലെ അവിടെ എഴുന്നേറ്റിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് ചുറ്റുമൊക്കെ നോക്കിയത്. പിന്നെ അതിനുശേഷം കുളിച്ച് നമ്മൾ കിച്ചണിലേക്ക് കയറുക ചെയ്തത് കേട്ടോ. ജോസിയുടെ പെങ്ങൾ വിളിച്ച മക്കൾ മരിച്ചപ്പോ അല്ലേ?
മരിച്ചപ്പോയില്ലേ ഞാൻ പറഞ്ഞില്ലേ,
ആ തനിക്ക് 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 ബസ്സിൽ കയറാൻ പേടി അങ്ങനെയൊക്കെ താൻ പറഞ്ഞത്.
ഇത് അതിൻ്റെ ഈ പ്രഷർ കൂടെ.
ദൈവമേ.
ആ എന്നെ കൊണ്ടെന്നാ എനിക്ക് പച്ചപ്പകല് പോവാൻ പേടി വീട്ടിലോട്ട്.
അപ്പം അങ്ങനെ ചേച്ചി അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി നൈറ്റ് ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ചേച്ചിക്ക് വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ചേച്ചിനെ ഞാൻ കാണിക്കാതെ എന്നെ മാത്രം കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് മുട്ടക്കറിയും പുട്ടുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ മുട്ടക്കറി ഞാൻ വെക്കുന്നുണ്ട്, ചേച്ചി പുട്ടുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പുട്ടും കറിയും ചായയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വേഗം തന്നെ കിച്ചൻ്റെ പുറത്തേക്ക് ചാടി. അത്രയും ചൂടാണ്. അപ്പോൾ പുറത്ത് നമ്മുടെ ജിത്തു ഞങ്ങളുടെ കാറൊന്ന് കഴുകി തരണുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. കാർ വാഷ് ചെയ്ത് തന്നെയാണ് അല്ലേ? അല്ലടാ, ഇപ്പൊ വെറുതെ വെള്ളം ഒഴിക്കും ആദ്യം.
ഇപ്പൊ വെള്ളം വെറുതെ അടിച്ച് ആ റിൻസ് ചെയ്യണമല്ലോ നമ്മള്.
ആ ആ
അത് കഴിഞ്ഞിട്ടാണ് സോക്ക് ചെയ്യണത്.
കിടന്ന് ഓടാൻ തുടങ്ങും. അവളെ നോക്കണ്ട, അവളവിടെ കിടക്കട്ടെ.
കൊച്ചെവിടെയാണ് വന്നേക്കണത്?
അങ്ങനെ എല്ലാവരും എഴുന്നേറ്റിട്ട് പുറത്ത് വന്നൊക്കെ അങ്ങനെ ഇരിക്കണേട്ടാ. നമ്മുടെ നോറക്കുഞ്ഞൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ജിത്തു ഇത് എനിക്ക് കാണിച്ചു തന്നതാണ്. കാരണം ഇത് ആദ്യം ഒന്ന് വെറുതെ വെള്ളത്തിൽ ഒന്ന് നനക്കും കാറ്, അതിനുശേഷം ഇതുപോലെ ഷാമ്പു മിക്സ് ചെയ്ത വെള്ളം ഇങ്ങനെ ബോട്ടിലാക്കിയിട്ട് അത് വെച്ചിട്ടാണ് പിന്നെ പ്രഷർ പമ്പ് വെച്ചിട്ട് അടിക്കുന്നത്. അപ്പോൾ ഈ പ്രഷർ പമ്പ് വെച്ചിട്ട് നമുക്ക് ഈ ടൈൽസും മതിലും ഒക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഷാമ്പു വെച്ചിട്ട്, ഷാമ്പു എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കാർ വാഷിൻ്റെ ഷാമ്പു കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ തലയിലെ മുടിയിലൊക്കെ ഇടുന്ന ഷാമ്പു കൊടുക്കുക, ഏത് എടുത്താലും കുഴപ്പമില്ല. എങ്കിലും കാർ വാഷിന് വേണ്ടിയിട്ടുള്ള ഷാമ്പു എടുക്കണതായിരിക്കുള്ളൂ കൂടുതൽ നല്ലത്. അപ്പം ഞാനിത് ഇങ്ങനെ വീഡിയോ എടുത്ത് ഇപ്പുറത്തേക്ക് നീങ്ങിയപ്പോൾ റൂബിക്ക് എന്നെ കാണാൻ പറ്റണില്ല കേട്ടോ. റൂബി അവിടെ ഇരിക്കണല്ലേ സിറ്റ് ഔട്ടിൽ. അപ്പോൾ അവൾ അപ്പം പേടിയാണ് അവൾക്ക്, മമ്മി പോയി കളഞ്ഞാന്ന് വിചാരിച്ച് ഓടി വരണേണ് കേട്ടോ. അപ്പുറത്തുകൂടി എന്നെ കാണാതെ ആയി പേടിച്ചിട്ട് ഓടി വരണേണ്.
ഓഹോ, ഇത്രയും പദം വരുമല്ലേ? ഏ തത്തു മമ്മി അങ്ങോട്ട് വരാ. ഏയ് എടാ എടാ, അതെന്നെ അന്വേഷിച്ചു വന്നേടാ. മമ്മി ഉണ്ട് ഇവിടെ, മമ്മി ഉണ്ട് ഇവിടെ. അതെ എന്നെ നോക്കി വന്നെ. ഏയ് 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 ഇങ്ങോട്ട് വാ. എന്റെ കൂടെ വന്നേക്കണേണ് പേടിച്ചിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള തേർഡ് സ്റ്റെപ്പാണ് ഈ കാണിക്കുന്നത്. ഒരു വൃത്തിയുള്ള ടർക്കി വെച്ചിട്ട് ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ ഈ ടർക്കിയിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എപ്പോഴും കാറൊക്കെ തുടക്കുമ്പോൾ അതിൽ മണ്ണിൻ്റെ തരിയൊന്നും ഉണ്ടാകാൻ പാടില്ല. മണ്ണിൻ്റെ തരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രാച്ച് വീഴും. അപ്പോൾ ചില സമയത്ത് നമ്മൾ ഈ ടയറിൻ്റെ ഭാഗമൊക്കെ തുടച്ചിട്ട് അത് പെട്ടെന്ന് മുകളിലേക്കൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ ടയറുമേന്ന് ചില മൺതരികളൊക്കെ അതിൽ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ കാറിൽ സ്ക്രാച്ച് വീഴും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ നാലാമത്തെ സ്റ്റെപ്പ് വീണ്ടും വെറുതെ വെള്ളത്തിൽ കാറ് കഴുകി, അത്രയേ ഉള്ളൂ. അതോടുകൂടി കാർ നല്ല ഷൈനിങ്ങിലാണ് കിടക്കണം കേട്ടോ, നല്ല തിളക്കം. എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയ ഒരു കാർ വാഷായിരുന്നു കേട്ടോ ഇന്നത്തേത്.
വരാപ്പുഴ ബോയ്സ്.
റിച്ചാർഡേ, ഇതെവിടെ വെക്കും?
ആ, എവിടെയെങ്കിലും വെച്ചു.
നീ നോക്ക്, നീ നോക്ക് നിന്റെ ലാപ്ടോപ്പിന്.
എന്റെ ലാപ്ടോപ്പ് എന്തായാലും മുമ്പിൽ വെക്കാൻ പറ്റൂല.
അന്നേ നീ അത് നോക്കി വെപ്പിക്കരുത്, അവൻ പിടിച്ചോണ്ട് നിൽക്കണേണ്.
ഞാൻ ഇവിടെ വെക്കാനാണെന്ന്.
ആ
എന്റെ ലാപ്ടോപ്പ്
ആ അറിയാൻ പാടില്ല, നല്ലതെന്നും പറഞ്ഞ് തന്നിട്ടുണ്ട്.
അത് നല്ലതാണെന്നും പറഞ്ഞാൽ അവര് കൊടുക്കണതല്ലേ.
ചീത്താണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൊടുക്കുള്ളൂ ചോദിക്കും.
ചീത്തയാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും.
That's business.
ആ അതെ, ആ പാത്രം വെച്ചേക്കട്ടെ റിച്ചാർഡേ.
മറ്റേ ഈ ഒരാള് കാണിച്ചു.
ആ അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് തിരിച്ചു പോരുമ്പോൾ എപ്പോൾ പോയി വന്നാലും ചേട്ടൻ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അവിടുത്തെ നാടൻ വിഭവങ്ങളൊക്കെ മേടിച്ച് തരണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അവരുടെ വീട്ടിൽ ചക്കയൊന്നുമില്ല. അതുകൊണ്ട് ചേട്ടൻ ചന്തയിൽ പോയിട്ട് ചക്ക മേടിച്ച് കപ്പ, പിന്നെ വാഴ പിണ്ടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് പാക്ക് ചെയ്ത് കാറിൻ്റെ അകത്ത് വെച്ച് തന്നതാണ് ഈ കണ്ടത്. അതിനുശേഷം ഞങ്ങൾ അപ്പം തന്നെ ഏകദേശം ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലേ ആയിട്ടുള്ളൂ ഞങ്ങളിത് തിരിച്ചു പോന്നു. കാരണം നമ്മുടെ വീട്ടിലെ ചെടിയൊന്നും നനച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഒരു ദിവസം രാവിലെ നമ്മൾ നനച്ചിട്ട് പിന്നെ അടുത്ത ദിവസം രാവിലെയാണ് ഇനി ചെന്ന് നനക്കാൻ പോണത്. നല്ല വെയിലല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ നിന്നില്ല. അവർ സമ്മതിക്കണുണ്ടായിരുന്നില്ല. ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞെങ്കിലും ആ നേരം കൊണ്ട് ചെടിയൊക്കെ ഒരു അവസ്ഥയായി ആയിപ്പോവും. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു രാവിലെ തന്നെ നമ്മൾ പോന്നേന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടാ. കാരണം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് പോകുന്നത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് വേഗം തന്നെ ഇറങ്ങി. അപ്പം നമ്മളുടെ നോറക്കുഞ്ഞ് തലേദിവസം രാത്രി തന്നെ എൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി, രണ്ട് ദിവസം നിന്നിട്ടേ പോകാൻ പാടുള്ളൂ, സിന്ധു അമ്മാമ്മയെന്ന് എന്നെ വിളിക്കണം, സിന്ധു അമ്മാമ്മ രണ്ട് ദിവസം നിൽക്കണം, അല്ലാതെ പോകാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞേ ഇങ്ങനെ ചെടിയൊക്കെ കരിഞ്ഞു പോകും പൊന്നെ, അതുകൊണ്ട് പോകാതെ പറ്റൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ പറയുന്ന കേൾക്കുമ്പോൾ നമുക്കില്ലേ അതിശയം തോന്നും, ഇത്രയും ബുദ്ധിയുള്ളൊരു കുട്ടി. അയ്യോ, എനിക്ക് പറയാൻ അത്രയും പറഞ്ഞാൽ തീരാത്ത അത്രയും ഒരു ബുദ്ധിയുള്ളൊരു കുട്ടിയാണ്. എന്നിട്ടപ്പോൾ അവൾ ഞാനിങ്ങനെ പോരണം, ഞങ്ങൾ നാളെ തന്നെ പോകുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ പറഞ്ഞേ, അന്നേ നാളെ രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കാതെ പോകരുത് കേട്ടോ, ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്ന് പോകരുത്, കുറച്ച് നേരം കൂടി ഇരുന്ന് സംസാരിച്ചിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ കേട്ടോ സിന്ധുമ്മാമ്മേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേണ്. ഈ സാധാരണ ഒരു കുഞ്ഞുങ്ങളിങ്ങനെ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. അത്രക്ക് ഭയങ്കര സ്നേഹമാണ് നമ്മളോടൊക്കെ. അപ്പം അങ്ങനെ അവളുടെ ആ സംസാരവും എല്ലാം എനിക്ക് ശരിക്കും മിസ് ചെയ്തിട്ട്. ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് അവൾ സൈലൻ്റായിട്ട് കരയാൻ പരുവത്തിൽ ഇങ്ങനെ അവിടെ ഇരിക്കണേയിരുന്നു, പുറത്തേക്കൊന്നും ഇറങ്ങി വന്നില്ല. അപ്പം ഞാൻ ഇറങ്ങുന്ന സമയത്തൊന്നും വീഡിയോ എടുത്തില്ല. അപ്പം ചേച്ചി പറഞ്ഞു, എടി വീഡിയോ എടുക്കണ്ട, എല്ലാവരും വേർ ചേച്ചിയൊക്കെ വേർത്ത് കുളിച്ചങ്ങോട്ട് നിൽക്കണേ. ചേച്ചി പറഞ്ഞു ഈ രൂപത്തിൽ വീഡിയോയിലൊന്നും കാണിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഇറങ്ങുന്ന സമയത്ത് വീഡിയോ എടുത്തില്ല. കാരണം അവരെല്ലാവരും കൂടെ ഒന്നിച്ചാന്ന് വെച്ചാൽ അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ചേച്ചീനെ മാറ്റാനായിട്ട് പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് അവളിങ്ങനെ അകത്ത് വിഷമിച്ചിരിക്കണായിരുന്നു, പുറത്തേക്ക് ഇറങ്ങാതെ. അങ്ങനെ കുഞ്ഞിൻ്റെ സങ്കടവും കണ്ടിട്ടാണ് ഞങ്ങൾ ഇറങ്ങിപ്പോന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ദേ വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ, നമ്മളുടെ നാട്ടിൽ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ ഹൈബീഡൻ്റെ ഈ വിശറി അവരൊരു ആറെണ്ണം കൊണ്ടുവന്നിട്ട് നമ്മുടെ ഗേറ്റിൻ്റെ ആ രണ്ട് ഗേറ്റിൻ്റെ പാളിയുടെ നടുക്കായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴ കൊണ്ടിട്ട് ഇത് മൊത്തം കുതിർന്ന് ആകെ എല്ലാം വിട്ട് ഇരുന്നേച്ച്. അങ്ങനെ ഞാനതെടുത്ത് ഉണക്കി എടുത്തിട്ട് വെച്ചതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പം മഴ പെയ്തതുകൊണ്ട് തന്നെ ചെടി നനക്കേണ്ടി വന്നില്ല, എല്ലാ ചെടിയും നല്ല കുതിർന്നിരുന്നേച്ച്. നല്ല മഴ പെയ്തു. പക്ഷേ നമ്മൾ വരാപ്പുഴയിലിരുന്നപ്പോൾ അവിടെ മഴയുണ്ടായിരുന്നില്ല. അപ്പം നമുക്കറിയില്ല ഇവിടെ മഴ പെയ്തായില്ലേ എന്നുള്ളത്. അങ്ങനെ ഞാൻ വന്ന വഴി തന്നെ കഞ്ഞിയെല്ലാം അടപ്പത്തേക്ക് അരിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് പുറത്തേക്ക് ചെയ്യാനുള്ള കറി ഉണ്ടാക്കാനൊക്കെ ഉള്ളത്. അപ്പോൾ റിച്ചാർഡൊക്കെ ടയർഡായിട്ട് ഇരിക്കണോണ്ട് ആ ബെഡ്ഷീറ്റും എല്ലാം ഒന്ന് മാറ്റി കൊടുത്തു. അല്ലെന്നുണ്ടെങ്കിൽ ആ ബെഡ്ഷീറ്റിലേക്ക് അവൻ കയറി കിടക്കും. ഇപ്പം നമ്മൾ ഒരു ദിവസം മാറി നിന്നതുകൊണ്ട് ആ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റിയിട്ട് വേറെ വിരിച്ചതാണ്. അങ്ങനെ അതൊക്കെ ആദ്യം വിരിച്ചു കൊടുത്തു. കാരണം അല്ലെന്നുണ്ടെങ്കിൽ അവൻ പെട്ടെന്ന് തന്നെ അതിൽ കയറി കിടക്കും. അപ്പോൾ അതുകൊണ്ട് ആദ്യം അത് വിരിച്ച് കൊടുത്ത് പിന്നെ പപ്പയൊക്കെ പത്രമൊക്കെ വായിച്ചും അവരങ്ങനെ രണ്ടാളും റെസ്റ്റ് ചെയ്തിരിക്കണം. പപ്പക്ക് ഞാൻ വന്നപ്പോൾ തന്നെ നാരങ്ങ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. കാരണം പപ്പ മിക്കവാറും നാരങ്ങ വെള്ളം കുടിക്കും. ഒരു ക്ഷീണമൊക്കെ തോന്നണമെങ്കിൽ നാരങ്ങ വെള്ളം കുടിക്കും. അപ്പോൾ അങ്ങനെ നാരങ്ങ പിഴിഞ്ഞ് കൊടുത്ത ആദ്യം തന്നെ. പിന്നെ നമ്മൾ മീനും ചിക്കനും എല്ലാം പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റിച്ചാർഡിന് തൊണ്ട ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലാണ്. എല്ലാ തണുപ്പ് കഴിക്കുകയെ, എല്ലാം തണുത്തതാണ് കഴിക്കണം, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ അവൻ പറഞ്ഞ്, അവനൊന്നും ചോദിച്ചില്ല, ഞാൻ പറഞ്ഞൊരു കാപ്പിയിട്ട് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ആ കാപ്പിയിട്ട് താന്ന് പറയും. അപ്പോൾ അവനൊരു കട്ടൻ കാപ്പി. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലാകണത്? ഒരു സ്ഥലത്ത് പോയി നമ്മളിങ്ങനെ ഇപ്പോൾ ടൂറ് പോയിട്ടൊക്കെ വരുമ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്. പക്ഷേ എല്ലാവരും ഒപ്പമല്ലേ ആ ക്ഷീണവും തളർച്ചയും ബാധിക്കുന്നത്. പക്ഷേ വീട്ടമ്മേനെ ക്ഷീണവും തളർച്ചയും ബാധിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ നടക്കുമോ? ഇല്ല. അപ്പം ഞാനിത് ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് ഈ ജോലികൾ ചെയ്യണത്. ഇതുകൊണ്ട് തന്നെയാണ് എനിക്ക് പുറത്തേക്ക് പോകാനേ ഇഷ്ടമില്ലാത്തത്. എല്ലാവരും ഒന്നിച്ച് പോയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ക്ഷീണം ഉണ്ടാകും. പക്ഷെ അത് സ്ത്രീ വീട്ടമ്മയെന്ന് പറയുമ്പോൾ അതിനെ ബാധിക്കൂല. അപ്പോൾ റൂബി ഉണ്ടല്ലോ, റൂബിക്ക് വേണ്ടി ചിക്കനും വേവിക്കാൻ എടുത്തിട്ടേക്കണേ.
അപ്പോൾ അങ്ങനെ ഒരാൾ കൂടിയുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യം നമ്മൾ തന്നെ നോക്കണം. അപ്പോൾ മീൻ വെട്ടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത് ഉള്ളത് കൊണ്ട് വേറെ കുഴപ്പമുണ്ടായിരുന്നില്ല. അതെടുത്ത് പുറത്തേക്ക് വെച്ച് ഒന്ന് തേങ്ങയൊക്കെ അരച്ച് ഒന്ന് കറിയാക്കി എടുത്ത്. പിന്നെ റിച്ചാർഡ് ഇത് കഴിക്കാത്തതുകൊണ്ട് തന്നെ അവന് മുട്ട ബുർജി മതി. അപ്പോൾ അങ്ങനെ മുട്ട ബുർജി അതും ഉണ്ടാക്കി വെച്ച്. പിന്നെ ഇതൊക്കെ ഫ്രിഡ്ജിൽ ഇരുന്ന് വെച്ച് ഇത്തിരി അച്ചിങ്ങ കായ ഒലത്തിയതൊക്കെ എടുത്ത് പുറത്ത് വെച്ച് അതും എല്ലാം കൂടി ചേർത്തിട്ടാണ് ഊണ് കഴിച്ചത്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് തുണി വാഷ് ചെയ്ത് പുറത്തിട്ടേക്കുന്നതൊക്കെ എടുത്ത് മടക്കി വെക്കാനുണ്ടായിരുന്നു. ഇപ്പം കൊണ്ടുപോയ നമ്മൾ ഇട്ട് ഇട്ട് മാറ്റിയ ഡ്രസ്സുകളും പിന്നെ വാഷ് ചെയ്യാൻ കിടന്നതും എല്ലാം വാഷ് ചെയ്ത് അത് വിരിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വന്നിട്ട് ഞാൻ നിന്നിട്ട് ഇരുന്നിട്ടില്ല, ഒരു സ്ഥലത്ത് ഇരിക്കാൻ നേരം കിട്ടിയിട്ടില്ല, ഒരുപാട് ജോലിയായിരുന്നു. അപ്പോൾ വൈകുന്നേരമായി, ഈ സമയം കൊണ്ട് വൈകുന്നേരമായി. ഞാൻ ചായ ഇട്ടിട്ടുണ്ട്. കപ്പ അവിടെ നിന്ന് കൊണ്ടുവന്ന കപ്പയാണ് കേട്ടോ ചേട്ടൻ എനിക്ക് മേടിച്ചു തന്നല്ലേ. ചക്ക, കപ്പ, പിന്നെ എന്താണ് മറ്റേ സ്റ്റെമ്മ്, നമ്മുടെ വാഴയുടെ എന്താണ് വാഴപ്പിണ്ടി, ഇത്രയും സാധനങ്ങൾ. അപ്പോൾ കപ്പ ഏതായാലും ഒരു പീസ് എടുത്തിട്ട് ഒന്ന് വേവിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം മീൻ കറി ഉണ്ടല്ലോ, അപ്പോൾ പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ കറിയും കൂട്ടിയിട്ടൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ ചായയൊക്കെ ഇട്ട് ആദ്യം ചായ അങ്ങോട്ട് കൊടുത്ത്. കപ്പ റിച്ചാർഡ് കഴിക്കൊന്നുമില്ല കേട്ടോ, കപ്പയും മീനൊന്നും. അവൻ ഷിപ്പിൽ വെച്ചിട്ട് കപ്പ കഴിച്ചെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. നമ്മളുടെ വീട്ടിലുണ്ടാക്കിയാലൊന്നും അവൻ കഴിക്കാറൊന്നുമില്ല. അപ്പം ഞാനത് ചോദിച്ചവൻ്റെ അടുത്ത്, നീ ഷിപ്പിലെങ്ങനെയാണ് കഴിക്കണത്? ആ ഷിപ്പിൽ കഴിക്കും, അവിടെ മഞ്ഞൾപ്പൊടി ഇടാതെയാണ് കപ്പ വേവിക്കണത്. മമ്മിയുടെ മഞ്ഞൾപ്പൊടി ഇടണോടെ ഞാൻ കഴിക്കാത്തതെന്ന്. അത് വെറുതെ അവൻ പറയണതാണ് കേട്ടോ, അതെനിക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം. അതുകൊണ്ട് ഇന്ന് ഞാൻ മഞ്ഞൾപ്പൊടി ഇടാതെയാണ് വേവിച്ചത്. പക്ഷെ അവൻ കഴിച്ചൊന്നുമില്ല. അങ്ങനെ ചായ ഇട്ട് ആദ്യം ചായ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് സാവധാനം കൊടുത്താൽ മതി. കാരണം കഴിക്കാനുള്ള നേരം വൈകുന്നേരത്തെ ആ ഒരു ഇതൊന്നും ആയിട്ടൊന്നുമില്ല. ചായ ഇവർക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. തൊണ്ടക്കൊക്കെ ഒരു റിച്ചാർഡിനൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇത്തിരി ചൂടായിട്ട് ഒക്കെ കൊടുക്കണതൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് നല്ല തിളച്ച ചൂടിൽ ചായ അങ്ങോട്ട് കൊടുത്തിട്ടാ. പിന്നെ ഇനിയുള്ളത് കപ്പ വേവിച്ച് അത് മീനും കൂട്ടിയിട്ട് പപ്പക്ക് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനവിടെ ഒരു ഒരു ബോക്സിൽ ചിക്കൻ റൂബിക്ക് വേണ്ടിയിട്ട് എടുത്തതും പിന്നെ ഒരു ബോക്സിൽ ബ്രസ്റ്റ് പീസ് മാത്രമായിട്ടുണ്ടായിരുന്നതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് നമുക്ക് ചോറില്ല. കാരണം കഴിഞ്ഞ ദിവസം ബാക്കിയുണ്ടായിരുന്ന ചോറാണ് ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പം ഞാൻ ചൂടാക്കി എടുത്തിട്ട് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ ഇനി ചോറൊക്കെ വെച്ചെടുക്കണം. അപ്പോൾ എനിക്ക് റിച്ചാർഡിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ചെയ്യാമെന്ന് വെച്ചു. കാരണം ഈ പ ഇത് കപ്പയും മീനും ഉള്ളതുകൊണ്ട് തന്നെ പപ്പ ഏതായാലും ഇനി രാത്രി കഴിക്കില്ലെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഇവനും എനിക്കും വേണ്ടി മാത്രം എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചിക്കൻ എടുത്ത് വെച്ചത്. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആദ്യം ഞാൻ മാരിനേറ്റ് ചെയ്യണത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി എല്ലാം കുറച്ച് കുറച്ചിട്ടാണ്, വളരെ കുറച്ച് കുറച്ചെടുത്തിട്ട് ഇത്തിരി തൈരും ഉപ്പും കൂടി, അഞ്ച് തരം പൊടികളും തൈരും ഉപ്പും കൂടി ഞാൻ അതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ അടുത്തതിൽ ഞാൻ നമ്മുടെ തന്തൂരി ചിക്കൻ ഉണ്ടാക്കൂലേ, അതിൻ്റെ മിക്സാണ് അടുത്ത ചിക്കനിൽ മാരിനേറ്റ് ചെയ്യണത്. അപ്പോൾ അതിൽ നമ്മൾ ചേർക്കേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ തൈര്, ഇത്രയും സാധനങ്ങളാണ് അതിനകത്ത് ചേർക്കേണ്ടത്. അപ്പോൾ ഞാനത് മിക്സിയിലെല്ലാം കൂടി അരച്ചെടുക്കണതാണ്, കാരണം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഈ തന്തൂരി ചിക്കൻ്റെ അകത്ത് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഗരം മസാലയും കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്നും ചേർക്കില്ല. രണ്ടേ രണ്ട് പൊടി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ തൈര്, ഉപ്പ്. അപ്പോൾ അത് അവിടെ ഇട്ട സമയത്ത് പപ്പ ഇതിനകത്തുനിന്ന് കൈ കൊണ്ടെടുക്കാൻ ശ്രമിക്കണത് ഞാൻ കണ്ട്. അപ്പോൾ കൈ പൊള്ളിയിട്ട് അവിടെ ഇട്ടിട്ട് പോയി. ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞപ്പോരെ, ഞാനെടുത്ത് തരുമല്ല. അപ്പോൾ ഒരെണ്ണം ഒന്ന്, അതായത് അത്രയും കൊതിയായിട്ട് നിൽക്കണേണ് കഴിക്കാൻ. അങ്ങനെ ഞാൻ വേഗം അതവിടെ ഇട്ടേച്ചും പപ്പക്കുള്ളത് എടുത്ത്. കപ്പ വെന്തിരിക്കണേണല്ലോ. അപ്പോൾ പപ്പ വിചാരിച്ചു ഇത്ര നേരമായിട്ട് കപ്പ വെന്തത് ഇങ്ങനെ കണ്ടില്ല എന്ന് വിചാരിച്ച് വന്നിട്ട് ഒന്ന് എടുത്തതാണ്. അപ്പോൾ കൈ പൊള്ളി. അങ്ങനെ ഞാൻ വേഗം വന്നിട്ട് അത് അരക്കണത് മിക്സിയുടെ ജാറിൽ ഇട്ടതേ ഉള്ളൂ. ആ സമയത്ത് തന്നെ അതിനിടയിൽ വന്നിട്ട് മീനും ഒക്കെ എടുത്ത് അതങ്ങോട്ട് കൊടുത്തേട്ടാ. ഭയങ്കര ഇഷ്ടമാണ് കപ്പയെന്ന് പറഞ്ഞാൽ പപ്പക്ക് നല്ല കപ്പയായിരിക്കണം കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ കിട്ടുന്ന കപ്പ പെട്ടെന്ന് ഇങ്ങനെ വേകുന്ന കപ്പയായിരിക്കുള്ളൂ. ആ എന്നാ പിടിച്ചോ. ആ കഴിക്കേ. നല്ല കപ്പയല്ലേ?
നല്ല കപ്പ, നല്ല കപ്പ. ചാറുമായിട്ട് കഴിച്ചിട്ട് കൊള്ളാം. ഇതിൻ്റെയൊക്കെ വെറുതെ തിന്നുന്നത് നല്ലതാണ്.
വെറുതെ ഇഷ്ടം.
പക്ഷേ ഇച്ചിരി ചാറും കൂടി ആകുന്നിടത്ത് അതൊരു വേറൊരു ടേസ്റ്റ് കൂടി കിട്ടും മീനായിട്ട് കഴിക്കുന്നത്.
ചൂടാണ്, നല്ല ചൂടാ.
വരാപ്പുഴ കപ്പ അല്ലേ?
നല്ല കപ്പ. ഞാൻ ഉപ്പ് കുറച്ചിട്ടതേ.
ആ, പൊട്ടുമില്ല, ഒട്ടുമില്ല.
അതിനെ ഏ ആ ഇട്ടിട്ടുണ്ട് ഉപ്പ്.
ഉം.
ഇപ്പം മീനിൻ്റെ ആ ഇത് ഉണ്ടല്ലോ, അല്ലെങ്കിൽ അത് ഉപ്പ് ഭയങ്കരമായിട്ട് കുടിക്കും. മീനിൽ മുക്കിയല്ലേ തിന്നണം.
ഉം.
ഇപ്പം പുളിയാണ് മുന്നിട്ട് നിൽക്കണത്. കിടക്കണം നോക്കി. അപ്പോൾ എനിക്കിങ്ങനെ ഈ കപ്പയൊക്കെ ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. പക്ഷേ ഇവിടെ പപ്പക്കൊന്നും ഇഷ്ടമല്ല. നമ്മൾ ചെറിയ ഉള്ളിയും കാന്താരിയൊക്കെ ചതച്ചൊക്കെ എടുക്കില്ലേ, അതൊന്നും പപ്പക്കൊന്നും ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ ചമ്മന്തിയൊന്നും ഉണ്ടാക്കണത് കാണാത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അത് പപ്പയുടെ കൂടെ ഒരു പീസ് അത് കഴിച്ച് ബാക്കി പപ്പ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ വന്നിട്ടാണ് ചിക്കൻ്റെ അതെല്ലാം ഞാൻ മിക്സിയിൽ അരച്ചെടുത്തതൊക്കെ ഒന്ന് ഇതിൽ പുരട്ടിയിട്ടൊക്കെ വെച്ചത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇപ്പം ഞാൻ പുരട്ടണത് തന്തൂരി ചിക്കന് ആയിട്ട് ചെയ്യാനുള്ളതാണ്. ഇപ്പുറത്ത് ഞാൻ വെച്ചേക്കുന്നത് കുക്കർ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനാണ്. അപ്പം ഞാൻ വിചാരിച്ചത് രണ്ട് സാധനങ്ങളും റെഡിയാക്കി വെക്കാം. അപ്പോൾ റിച്ചാർഡ് ആണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിച്ചാർഡ് വരുന്ന സമയത്ത് അവനോട് ചോദിച്ചിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് വിചാരിച്ചു. കാരണം റൈസ് നമ്മൾ സാധാരണ റൈസ് ഇവിടെ ഇല്ലല്ലോ, ഞാൻ പറഞ്ഞിരുന്നില്ല, തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി എന്തെങ്കിലും ഒരു നെയ്ച്ചോറ അല്ലെന്നുണ്ടെങ്കിൽ ബിരിയാണിയെ വെക്കാം. അപ്പോൾ നെയ്ച്ചോറാണെന്നുണ്ടെങ്കിൽ ആ തന്തൂരി ചിക്കൻ കൂട്ടിയിട്ട് കഴിക്കാം, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അവൻ പറഞ്ഞ് അന്നേ കുക്കർ ബിരിയാണി വെച്ചോ. ഇതുവരെ അവൻ കുക്കർ ബിരിയാണി കഴിച്ചിട്ടില്ല. എൻ്റെ ആരോ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി അവർ നല്ല ഓർമ്മയോടുകൂടി തന്നെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ റിച്ചാർഡ് കുക്കർ ബിരിയാണി കഴിച്ചിട്ടില്ല, ചേച്ചി വെച്ച് കൊടുക്കണേന്ന്. അപ്പോൾ ഇന്നത്തെ കുക്കർ ബിരിയാണി ഞാൻ ഒരു കപ്പ് റൈസ് മാത്രമാണ് ആകപ്പാടെ എടുത്തത് കേട്ടോ, രണ്ട് മൂന്ന് പീസ് ചിക്കനും. അപ്പോൾ ഈ കുക്കർ ബിരിയാണി വെക്കുമ്പോൾ മസാലകൾ ഒട്ടും കൂടിപ്പോകരുത്. മസാല കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ഒന്നിച്ച് പെരണ്ട് ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് കഴിക്കാനായിട്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടായി പോകും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റൈസ് വേറെ കറി വേറെ ആയിട്ടൊക്കെ നമുക്ക് മിക്സ് ആക്കാതൊക്കെ എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് മുഴുവൻ മസാല അവിടെ കുക്കറിൻ്റെ അകത്ത് ആദ്യം നെയ്യിലൊന്ന് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് സവാള വഴറ്റാൻ ഇട്ടിട്ടുണ്ട്. ആ സവാള വഴറ്റുന്ന നേരം കൊണ്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ചതച്ചെടുത്ത് പിന്നെ ഒരു സ ഒരു തക്കാളി കൂടിയിട്ട് കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആ സവാള വഴറ്റുന്ന നേരത്തിന് ചെയ്യാം. അപ്പോൾ എൻ്റെ ഇന്നെടുത്ത ആ കുക്കർ ശരിക്കും ഈ ഒരു ബിരിയാണിക്ക് പറ്റുന്ന ആ ഒരു ഷേപ്പായിരുന്നില്ല കേട്ടോ. ഫ്ലാറ്റായിട്ട് അടിവശം ഇരിക്കുന്നതിന് ഇതിങ്ങനെ കുടം പോലെ ഇരിക്കുന്ന ഒരു കുക്കറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കതത്ര ബിരിയാണിക്ക് അത്ര നന്നായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അടിവശം ഫ്ലാറ്റായിട്ടുള്ള കുക്കറാണെന്നല്ല. അപ്പോൾ ദേ ഒരേ ഒരു കപ്പ് മാത്രമാണ് എടുത്തേക്കണത് കേട്ടോ. എന്നിട്ട് ഈ ഒരു കപ്പ് തന്നെയാണ് വെള്ളം നമ്മൾ ഒഴിക്കേണ്ടത്. പക്ഷേ എൻ്റെ റൈസിന് ഒരു ഇത്തിരി വേവ് കൂടുതലുള്ള റൈസാണ്, ഇരുന്നിട്ട് ഹാർഡാകും. അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് വെള്ളവും പിന്നെ ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വേ വെന്ത് കുഴയുന്ന റൈസൊക്കെ ആണെങ്കിൽ ഒരേ ഒരു കപ്പ് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അത് ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഈ വറുത്ത സവാള ഏകദേശം കളർ മാറി കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ചതച്ചത് എല്ലാം വളരെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഞാൻ വളരെ ഇത്തിരിയാണ് ഉണ്ടാക്കണത്, ഒരു കപ്പ് റൈസല്ലേ ഉള്ളൂ. എന്നിട്ട് അതിനകത്തേക്ക് തക്കാളി അരിഞ്ഞത് ഒരെണ്ണം, അതും കൂടി. അത് ഒരു ഒരു തക്കാളി ഇത്തിരി വലുതായിരുന്നതുകൊണ്ട് ഞാൻ പകുതി തക്കാളി എടുത്തിട്ടുള്ളൂ, കാരണം ഇത് വളരെ കുറച്ചല്ലേ ഉള്ളൂ. അത് എല്ലാം തണുത്തതാണ് കേട്ടോ ഇടുന്നത്, അതുകൊണ്ടാണ് ഈ പുക വരുന്നത്. ഇപ്പോൾ സവാളയും ഇട്ടപ്പോൾ പുക വന്നത്, അതൊക്കെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന സവാളയാണ്. അപ്പോൾ ആ തണുപ്പോട് കൂടി ഇട്ടിട്ടാണ് അത് പുക വരുന്നത്. കാരണം റിച്ചാർഡിനോട് ചോദിച്ചിട്ട് ചെയ്യാലാന്ന് വിചാരിച്ചാൽ ഒന്നും പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ പറയും ബിരിയാണി വെച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ വേഗം പുറത്തേക്ക് എടുത്ത് ആ തണുപ്പൊന്നും മാറിയിട്ടില്ല, അതുകൊണ്ടാണ് അതൊക്കെ. അപ്പോൾ ഇതെല്ലാം മാരിനേറ്റ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചേച്ചത് കേട്ടോ. ഫ്രിഡ്ജിൽ തന്നെ വെക്കണം, ടൈം കൂടുതൽ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കേടായി പോകും, അതുകൊണ്ട് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. അപ്പോൾ ഒരു ലെഗ് പീസ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്, അത് റിച്ചാർഡ് കഴിക്കൂല കേട്ടോ. പക്ഷേ ഞാനും കഴിച്ചില്ല, അത് അതിനകത്ത് നിന്നെടുത്ത് മാറ്റുകയാണ് ചെയ്തത് ബിരിയാണി കഴിച്ചതിന് ശേഷം. അത് വെച്ചിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച്.
അതിനുശേഷം അത് നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മറിക്കണം കേട്ടോ, ഒരു മൂന്ന് മിനിറ്റ്. കാരണം ആ ചിക്കൻ്റെ പുറം വശം ഒന്ന് ചെറിയ രീതിയിലൊന്ന് വെന്ത് മുരിഞ്ഞു വരണം. എന്നിട്ട് ഇത്തിരി നാരങ്ങ നീര് കൂടി പിഴിഞ്ഞിടുക. അപ്പോൾ ചിക്കൻ കൂടുതൽ സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടൊക്കെയാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. പിന്നെ മല്ലിയിലേക്ക് ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഇത്തിരി മല്ലിയില ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഉള്ളത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു മൂന്ന് മിനിറ്റ് കിടന്ന് മൊരിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഒരു കപ്പ് തിളച്ച വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചത്. തിളച്ച വെള്ളം ഒഴിച്ച് അത് അപ്പം തന്നെ എല്ലാം ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് വേഗം അരി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അരി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണിൽ താഴെ ഉപ്പിട്ടാൽ മതി. കാരണം ഈ ബിരിയാണിയുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് അതിനകത്ത് ഉള്ളതുകൊണ്ട് തന്നെ അര ടീസ്പൂൺ താഴെ ഇട്ടാൽ മതി. അതിൽ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഉപ്പായി പോകും. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതെല്ലാം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒന്ന് കുത്തി ലെവൽ ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് കുക്കറ് മൂടി ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ അപ്പം തന്നെ ഓഫ് ചെയ്യുക കേട്ടോ. അതിനുശേഷം പെട്ടെന്ന് തുറക്കരുത്. പെട്ടെന്ന് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വെന്തിട്ടുണ്ടാവില്ല. ഒരു പത്തിരുപത് മിനിറ്റ് അങ്ങനെ വെച്ചേക്കുക. അതിനകത്ത് പ്രഷറെല്ലാം പോയതിന് ശേഷം അതങ്ങനെ ഇരിക്കട്ടെ. അവിടെ ഇരുന്ന് സാവധാനം കുക്കാകും. ആ നേരത്ത് മാത്രം ഇരുപത് മിനിറ്റിന് ശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂ. അപ്പോൾ അതേ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. വിസിലും വന്ന് നമ്മൾക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം തന്നെ ഓഫ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അങ്ങനെ കുക്കർ ഇതേ ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഈ കുക്കർ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മീതയിൽ റൈസ് എല്ലാം ഇങ്ങനെ നമ്മുടെ പച്ച വേകാത്ത അരി പോലെ നമുക്ക് തോന്നും. അത് മീതത്തെ റൈസ് മാത്രമേ അങ്ങനെ തോന്നുള്ളൂ, അടിയിൽ നല്ലതായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവും. അഥവാ ഇനി നിങ്ങൾക്ക് വേവ് നിങ്ങളുടെ റൈസിൻ്റെ വ്യത്യാസത്തിന് വേ വേവ് കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി വിസിലിടാതെ തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് വിസിലിട്ടിട്ട് മൂടി ഇത് ഓഫ് ചെയ്ത് വെക്കുക. ആ ചൂടിലിരുന്നിട്ട് ബാക്കി വേവ് കൂടി കിട്ടിക്കോളും. അപ്പം എൻ്റെത് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, കറക്റ്റായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസ് ഞാൻ വളരെ കുറവാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഭയങ്കര കളറായിരുന്നു റൈസിന്. പക്ഷേ നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണി തന്നെയായിരുന്നു. അപ്പോൾ ഒരു ഇത്തിരി റേറ്റ് കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടാണ്. ഞാൻ തക്കാളിയും സവാളയും ഒരു പകുതി പകുതി അവിടെ ഉണ്ടായിരുന്നത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുക്കർ ബിരിയാണി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വെച്ച് അതിൻ്റെ പേര് ഇനി നമ്മൾക്ക് വീണ്ടും കാണാം. Thank you. ആ അപ്പോൾ ബിരിയാണി എരിവൊന്നുമില്ലല്ലോ. ആ എരിവൊക്കെ വളരെ കുറച്ചില്ല, പക്ഷേ തലപ്പാക്കെട്ടി ബിരിയാണിയുടെ ഒരു കളറ്
ഭാഗ്യം
എന്താ
അതാണെന്ന് പറയാൻ
അത് മിക്സ് ചെയ്ത് ഉണ്ടാക്കണതല്ലേടാ കുക്കറിലേ. നമ്മൾ റൈസ് വേറെ അല്ലല്ലോ ഇടുന്നത്, അതാണ് ആ കളറ് അങ്ങനെ കയറി വരുന്നത്.
കൊള്ളാം.
എന്നെ സംബന്ധിച്ച് എനിക്ക് മിക്സ് ചെയ്ത് വെള്ളച്ചോറ ഇഷ്ടം കഴിക്കാൻ. ഈ കളറ് ചോറ് എനിക്കിഷ്ടമല്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. നിമിഷം നേരം കൊണ്ട് ഉണ്ടാക്കണത്.
മതി മതി, ഇതൊക്കെ ധാരാളം.
അതെ കഴിച്ചോ.